ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ പരിശീലകൻ ചാർജ് എടുക്കുമ്പോൾ ദേ ഇതുപോലെ ചാർജ് എടുത്തിരിക്കണം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പുതിയ പരിശീലകനായി ചാർജ് എടുത്ത സെർജിയോ ലൊബേര തന്റെ ഫസ്റ്റ് ടീമിന്റെ ഓപ്പറേഷൻസ് ഒക്കെ റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. വരുന്ന 30-ാം തീയതിയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ first team back to training എന്ന കാര്യം സെർജിയോ ലൊബേര തീരുമാനിച്ചതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം അദ്ദേഹം എടുത്ത ആദ്യ തീരുമാനങ്ങളിലൊന്ന് നിലവിൽ ടീമിലുള്ള വിദേശ താരങ്ങളിൽ 3 വിദേശ താരങ്ങളെ പുറത്താക്കി പകരം താരങ്ങളെ എത്തിക്കണം എന്നുള്ളതാണ്. അക്കാര്യവും പുള്ളി മാനേജ്മെന്റിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതേസമയം ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട ആർട്ടിക്കിൾ ISLന്റെ 2025-26 സീസൺ നടക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെ വിരളമാണ് എന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. ജനുവരിയിൽ ടൂർണമെന്റ് നടത്താൻ ഫെഡറേഷൻ ഇട്ട പദ്ധതികളെല്ലാം പരാജയപ്പെട്ട സാഹചര്യത്തിൽ ISL ഇനി നടക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ISLന്റെ സീസൺ നടന്നില്ലെങ്കിൽ ഇതിനോടകം 228 കോടിയിലധികം നഷ്ടത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ തിരിച്ചടിയാകുമെന്നും ബ്ലാസ്റ്റേഴ്സിന്റെ പല സൂപ്പർ താരങ്ങളും ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെല്ലാം ISLന്റെ പ്രതിസന്ധി മൂലം അവരവരുടെ നാടുകളിലാണ്. പക്ഷേ ടീമിനെ നിലനിർത്താനും താരങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് നൽകാനും മാനേജ്മെന്റ് സൈഡിൽ നിന്നും എല്ലാ സംവിധാനങ്ങളും ബ്ലാസ്റ്റേഴ്സ് തയ്യാറാക്കി നൽകുമെന്നുള്ള കാര്യവും കൂടി അവർ പറയുന്നുണ്ട്. എന്തായാലും യൂണിയൻ ഗവൺമെന്റ് കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന 2 ആഴ്ച സമയമാണ് ISLന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാനായിട്ട്. ആ 2 ആഴ്ച സമയത്തിനുള്ളിൽ അവരൊരു സൊല്യൂഷൻ കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്.